ഒരു ഭക്തനോട് ഭഗവാനുള്ള റിക്വസ്റ്റും കമാൻഡും ഗ്യാരണ്ടിയുമാണ് ഇവിടെ പറയുന്നത്. നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. ഊർധ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഉപേക്ഷിക്കുമ്പോഴും നീ ഒന്നും സംശയിക്കണ്ട, നീ എന്നിൽ തന്നെ വന്നു ചേരും. മയ്യേവ മന ആധത്സ്വ, നിന്റെ മയ്യേവ ജഗദീശ്വരനായ പരമേശ്വരനായ ഗുരുവായൂരപ്പനായ എന്നിൽ നീ നിന്റെ മനസ്സും ബുദ്ധിയും മയ്യേവ മന ആധത്സ്വ. കാരണം നമ്മുടെ മനസ്സാണ് ഓരോ അപകടങ്ങളിലോട്ട് പോയി നമ്മളെ ജീവിതത്തെ തകർക്കുന്നത്. നമ്മുടെ മനസ്സാണ് നമ്മുടെ ബന്ധുവും ശത്രുവും. ആത്മന്യേരാത്മനോ ബന്ധു, ആത്മന്യേരാത്മനോ രിപു. എല്ലാം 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 നിന്റെ മനസ്സിലാണ്. നിന്റെ ശത്രുവായി മാറുന്നത് നിന്റെ മനസ്സാണ്. നിന്നെ നശിപ്പിക്കുന്നത് നിന്റെ മനസ്സാണ്. അതുകൊണ്ട് നിന്റെ മനസ്സിൽ നീ എന്നെ നിർത്തൂ, എങ്കിൽ നശിപ്പിക്കുന്നതിന് പകരം നിന്നെ പ്രൊമോട്ട് ചെയ്യും. ഡിസ്ട്രോയിഡ് ആറ്റിറ്റ്യൂഡ് നിന്നിൽ വരുന്നത് നിന്റെ മനസ്സാണ് നിന്നിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നീ എന്നെ അവിടെ പ്രതിഷ്ഠിക്കൂ. അപ്പോഴോ അത് ക്രിയേറ്റീവ് ആറ്റിറ്റ്യൂഡാവും. മയ്യേവ മന ആധത്സ്വ. എപ്പോഴേ പെർമനൻ്റായിട്ട് ഭക്തവത്സലനായ ഭഗവാൻ പരമപ്രേമത്തിൽ ഒരു ലയമാണ് ഇവിടെ. പെർമനൻ്റ് ആധസ്വ, ഒരു ലയം. അപ്പം ഗുരുവായൂർ ശ്രീലകത്ത് നമുക്ക് ചിരഞ്ജീവിയായി ജീവിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്.